ഞാനിത് നാല് സോ ഇത് കപ്പും ഗ്ലാസ്സും ഒക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, എല്ലാം ആകെപ്പാടെ സ്ഥലം ഇല്ലാത്തത് കൊണ്ടേ.
എടുത്ത് ഞാൻ. എന്നാ ഇത്? എല്ലാ കപ്പിനും പേരൊക്കെ ഉണ്ടോ?
പേരും എല്ലാ കപ്പിൻ്റെയും ബിഹൈൻഡ് സ്റ്റോറീസും ഉള്ളതാണ്.
എന്നാ പെട്ടെന്ന് പറ.
പെട്ടെന്ന് പറയാം പെട്ടെന്ന് പറയാം. ഞാൻ ഇതൊന്ന് ഒതുക്കാനായിട്ടിരുന്നു. എല്ലാം ഇങ്ങനെ ആകെപ്പാടെ പ്രശ്നക്കാരായിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇടയില്ല.
ആണോ? ഉള്ളത് എടുക്കാം ആദ്യം.
എടുക്കുക എടുക്കുക. ദേ ആദ്യം ഏതാ എടുക്കണ്ടേ? ആദ്യം നമുക്ക് സാമുവലൂട്ടൻ്റെ കപ്പ് എടുക്കാം.
ആ
വയസ്സ് അനുസരിച്ച് എടുക്കണോ?
വേണ്ട.
വേണ്ട. ദേ ആദ്യം സാമുവലൂട്ടൻ്റെ കപ്പ്. ഈ കപ്പുണ്ടല്ലോ, ഇതിന് മഗ്ഗെന്നാണ് പറയുന്നത്. നമ്മൾ നാട്ടിലൊക്കെ പണ്ടൊക്കെ കപ്പ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഇവിടെ വന്നപ്പോൾ അത് കുറച്ചുകൂടെ പാശ്ചാത്യവൽക്കരിച്ച് നമ്മൾ മഗ്ഗെന്ന് പറയാൻ തുടങ്ങി, കോഫി മഗ്. അപ്പോൾ ഇത് സാമുവേലിൻ്റെ പടമൊക്കെ അച്ചടിച്ച ഒരു കോഫി മഗ്ഗാണ്. ഇത് സാമുവേലിന് ഇത്തവണ ആറാം ക്ലാസ്സിൽ അവർക്ക് എന്തോ ഒരു ചാരിറ്റി പ്രോഗ്രാം ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പം ഫണ്ട് റേസിങ് പ്രോഗ്രാം ആയിരുന്നു. അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് അവരുടെ സ്കൂളിൽ നിന്ന് കൊടുത്ത ഒരു മഗ്ഗാണിത്, അല്ലല്ലേ?
ഉം, അത് മാറ്റി വെച്ചിട്ട് അടുത്ത് എടുക്കുക.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദേ ഇതാണ്.
ഇതേതാ?
ഇത് ലേറ്റസ്റ്റ് ആണ്. ഇത് നമ്മൾ ഈ ഇടയ്ക്ക് ഗോൾഡ് എടുത്തപ്പോഴത്തേക്കും കിയോറ കിയോറ ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയതാണ്.
കിയോറ.
നമ്മൾക്ക് പണ്ട് നാട്ടിലൊക്കെ ഇങ്ങനെ കിട്ടത്തില്ലായിരുന്നു കപ്പും സോസറും ഒക്കെ. അപ്പം
നാട്ടിൽ പേഴ്സും ബാഗും ഒക്കെ ജ്വല്ലറിന്ന് കിട്ടുന്നു.
പിന്നെ ഗ്ലാസ് ഗ്ലാസ് കിട്ടുന്നതായിരുന്നു.
ഉം.
ആ ഇവിടെ ഗ്ലാസ്സിന് പകരം ഇത് കിട്ടുന്നേ കപ്പ. അപ്പം അവർ കൊടുക്കാറില്ല, അവരെന്തോ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ എങ്ങൊന്നും കൊടുക്കാറില്ല, ഇതാദ്യമായിട്ടാ.
അപ്പം അതെ, ഇത് കിയോറ എന്ന് പറഞ്ഞാൽ ഇതെവിടെയായിരുന്നു?
പുതിയ ജ്വല്ലറി ആയതുകൊണ്ട്.
നമ്മൾ ദുബായ്, ആ ഷാർജയിലും ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം, ദുബായിലായിരുന്നു, ഷാർജയിലും ഉണ്ട്. ഉം.
അപ്പോൾ ഇതാണ് കിയോറയുടെ. പിന്നെ നിങ്ങൾക്ക് വേറൊരെണ്ണം കാണിച്ചു തരാവേ. ഇത് ഓ ഇതാണെങ്കിൽ ഇതാണ് ലാഗോ. ലാഗോ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ആണേ. അപ്പം നമ്മൾ മേടിക്കുന്ന വെള്ളത്തിൻ്റെയാണ്. അപ്പോൾ ഇത് ഞാൻ മത്സരിച്ച് വെള്ളം കുടിച്ച് മത്സരിച്ച് ജയിച്ച കപ്പ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ഇതുമുണ്ട്, വാട്ടർ ഡിസ്പെൻസറുണ്ട്. പിന്നെ ഏതാണ്ട് കൂപ്പണൊക്കെ ഉണ്ടായിരുന്നു.
അമ്പത് കൂപ്പണും ഉണ്ടായിരുന്നു.
ആ അമ്പത് കൂപ്പൺ ഉണ്ടായിരുന്നു വലിയ ബോട്ടിലിൻ്റെ. അപ്പം അതൊക്കെ അതിൻ്റെ ആ കൂട്ടത്തിൽ കിട്ടിയ ഒരു കപ്പാണേ, ബോട്ടിൽഡ് ഡ്രിങ്കിങ് വാട്ടർ, ലാഗോയുടെ കപ്പ്. പിന്നെ നമുക്കിത് ഇത് ഇത് ഈ രണ്ടെണ്ണം പിന്നെ കാണുമ്പോൾ അറിയാമല്ലോ, ബ്രൂ മേടിച്ചപ്പോൾ കിട്ടിയതാണ് രണ്ട് കപ്പ്. രണ്ട് ബ്രൂ മേടിച്ചു, ഓരോന്നിൻ്റെ കൂടെ ഓരോന്ന്. അപ്പോൾ അങ്ങനെ രണ്ട് ഇത് നേരിയ കളർ വ്യത്യാസമുണ്ട് അല്ലേ? അത് ഞാൻ ഇങ്ങനെ എടുത്തപ്പോഴെനിക്ക് മനസ്സിലായത്, ഒന്നിച്ചിരി ഡാർക്ക് ഒന്നിച്ചിരി ലൈറ്റാണ്. പക്ഷേ ഇതൊക്കെ എത്ര വർഷം എന്നറിയാം, ഇതൊന്നും ഉണ്ടല്ലോ പോകത്തില്ല കേട്ടോ. നല്ല സ്ട്രോങ് സാധനം. എത്ര വർഷ സാധനം അറിയാം ഇതൊക്കെ. പിന്നെ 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 വേണ്ട, ഇത് പണ്ട് ഞങ്ങൾ വന്ന സമയത്ത് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായി കേട്ടോ. അപ്പോൾ പണ്ടൊരു ബിസ്ക്കറ്റ് തന്നെ ഗ്ലെൻഡാന്ന് പറഞ്ഞൊരു ബിസ്ക്കറ്റ് മേടിച്ചതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ കപ്പാ. നല്ല കളറല്ലേ, നല്ലൊരു നല്ല ഒരു കളറല്ലേ ഇതൊന്നും നല്ലല്ലേ അതെ.
പക്ഷെ തലതിരിഞ്ഞാണ് ഇരിക്കുന്നത്. ആ അങ്ങനെ ഓക്കെ. ആ
ഇതാ ഇത് നല്ല ഒരു കപ്പാ കേട്ടോ, നല്ല കളറാണ്. ഇതൊന്നും ഒരു ഒരു അതിൻ്റെ ഒന്നും ഒരു സ്ക്രാച്ചും ഇല്ല, ഒരു കളർ വ്യത്യാസവും ഇല്ല, ഒന്നുമില്ല. നല്ല അടിപൊളി സാധനം.
ഒന്ന് ഇല്ല.
തീർന്നോ?
പിന്നെ വേണ്ട ഇത് അച്ചാച്ചൻ്റെ ആംബുലൻസ് വേണ്ടേ.
ആ, രണ്ടെണ്ണം.
ഇത് സാമോന് അവരുടെ ആംബുലൻസ് ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ പത്ത് വർഷം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും എന്തോ കൾച്ചർ എന്തിനാന്ന് ഓർക്കുന്നില്ല, ഇങ്ങനെ ആംബുലൻസിൽ നിന്ന് എന്തിനൊക്കെയോ പോകുമ്പം കിട്ടുന്നതാണ് ഈ കപ്പ്.
അല്ല, ഇതെന്താ എഴുതിയിട്ടുണ്ടല്ലോ, ദുബായ് കൾച്ചർ. എവിടുന്ന് ഓർക്കുന്നില്ല.
ഒരു പത്ത് വർഷത്തെ കപ്പുണ്ടായിരുന്നു ആംബുലൻസിൻ്റെ. അതെന്ത് ചെയ്യണു, അതവിടെ പോയി എന്തെങ്കിലും വെച്ചേക്കുമല്ലോ ആയിരിക്കും.
ഉം.
പത്ത് വർഷമായപ്പോൾ കിട്ടിയൊരു കപ്പുണ്ടായിരുന്നു.
തീർന്നോ?
ഇല്ല, തീർന്നില്ല. പിന്നെ അതേണ്ടേ ഇത് വേണ്ട, ഇത് ഞാനിവിടെ മെഡ്കെയറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ് മെഡ്കെയർ എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് നേഴ്സസ് ഡേക്കോ അങ്ങനെ എങ്ങാണ്ട് സംഭവത്തിന് കിട്ടിയതാണ് ഈ കപ്പ്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ നല്ലതല്ലേ? ആ ഹോസ്പിറ്റലിലും മൊത്തത്തിൽ ഈ ഒരു കളറാണെന്ന് തോന്നുന്നു. ഈ ഒരു പിങ്കാണ് അതിൻ്റെ ഒരു, കാരണം വുമൺ ആൻഡ് ചൈൽഡിൻ്റെ ഹോസ്പിറ്റൽ, അപ്പം പിങ്കും പിങ്ക് തീമാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതും നല്ലൊരു കളർ കോമ്പിനേഷനാണ്, നല്ല കപ്പാണ്. അപ്പോൾ ഇത്രയും കപ്പുകൾ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ടി വന്നിട്ടേ ഇല്ലെന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഇനിയിപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചത് ആകെ ഒരു എവിടെ ആ ഇത് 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 കുഞ്ഞ് ഗ്ലാസ്.
അല്ലല്ല, ഇത് വേണ്ട, ഒരു കപ്പൂടെ പാലിൻ്റെ കൂടെ കിട്ടുന്നേ. ഉം. അൽറബാബി. ഉം.
ഇത് ഇത് ആക്ച്വലി ഇതുണ്ടല്ലോ, ഇത് ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നാണേ. ഇത് ചേച്ചി തന്നതാ. ഈ അൽ റവാബിയുടെ പാല് മേടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഓരോ പാലിൻ്റെയും കൂടെ ഓരോ ഗ്ലാസ് ഫ്രീ. അപ്പം ഇത് ഇയർ ഓഫ് സയ്യിദ് ആ സമയത്ത് അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതിനെ ഇങ്ങനെ ഷെയ്ക്കിൻ്റെ പടമൊക്കെ ആയിട്ട് വന്ന കപ്പാണ്. മൂന്നാലെണ്ണം പൊട്ടിപ്പോയി. ഇപ്പം മിച്ചം ആകെ ഇത് രണ്ടെണ്ണം ഉള്ളൂ. ഇതൊക്കെ കറക്റ്റ് സൈസാണ് ചായക്കും കാപ്പിക്കൊക്കെ. ഈ കപ്പിൻ്റെ അകത്തെടുക്കുമ്പോൾ ഒരുപാട് അളവെടുക്കാൻ പറ്റത്തില്ല, കുടിക്കാൻ പറ്റും. പിന്നെന്നാ പറയുന്നത്, പിന്നെ വേണ്ടേ ഇല്ല ഇത് ഇത് കണ്ടോ, ഇത് സാമുവേലിന് ഒരു വയസ്സുണ്ടായിരുന്നപ്പോൾ സാമുവേലിന് ഗിഫ്റ്റ് കിട്ടിയത്.
കഴിഞ്ഞല്ലോ.
അതിൻ്റെ ഇച്ചിരി കളറൊക്കെ മാറിപ്പോയി. ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് കറയൊക്കെ പിടിച്ച്. ഇത് ഈ മറ്റേ കപ്പ് പ്ലാസ്റ്റിക്കാണ്.
ഉം.
അപ്പം ഇതുണ്ട്, ഇതിൻ്റെ ഒരു ഇത് പ്ലേറ്റും കൊച്ചിന് കിട്ടിയായിരുന്നു കേട്ടോ. ഇത് രണ്ടും ഒരു വയസ്സേ കിട്ടിയതാണ് ഇത് രണ്ടും കൂടെ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് ഇതിൻ്റെ അകത്ത് അങ്ങനെ അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല, നമ്മളെല്ലാം വാരി കൊടുക്കുകയൊക്കെ അല്ലായിരുന്നു. പക്ഷെ കപ്പിൽ ഇഷ്ടം പോലെ കുടിച്ചിട്ടുണ്ട്. പിന്നെ ആ ഇത് സാമുവേലിന് ഒരു വയസ്സാകുമ്പോൾ നമ്മൾ ഈ കുപ്പി മാറ്റുന്ന സമയത്ത് കുടിക്കാനായിട്ട് മേടിച്ച കപ്പ. ഇതാകുമ്പോൾ താഴെ വീണാലും പൊട്ടത്തില്ലല്ലോ.
മമ്മി കൊണ്ടുവന്നേ കൊടുത്തു.
ആ മമ്മി മേടിച്ച് മമ്മി കൊണ്ട് കൊടുത്തതാണ് ഈ കപ്പ്, സ്റ്റീൽ കപ്പ്.
ഉം. ഉം.
അപ്പോൾ ഇതിപ്പം നല്ല യൂസാണ്, നമ്മൾ ചായ അടിക്കാനൊക്കെ ആണെങ്കിലും ഇപ്പോഴും ഉപയോഗിക്കാൻ പോകത്തില്ല. പിന്നെ ഞങ്ങൾ ആകെ കാശ് കൊടുത്ത് മേടിച്ച ഒരു മഗ്ഗെന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞാൻ സാമൂനും വന്ന സമയത്ത് ഞങ്ങൾ കോഫി മഗ് രണ്ടെണ്ണം മേടിച്ചതാണ്. ഇതും
ബാക്കി മക്കെല്ലാം വാങ്ങിച്ചതല്ലേ ഇത്? അതല്ലോ ആ സെറ്റപ്പ്.
ആ അത് ഞാൻ വരുന്നതേ ഉള്ളൂ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഇത്രയും വലുതായിട്ട് മേടിച്ചത് കോഫി മഗ് എന്നുള്ള ഇതിൽ മേടിച്ച ഇതേ ഉള്ളൂ. അപ്പോൾ ഇതാണെങ്കിൽ ഇതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടി. ഇതിനാണെങ്കിൽ ഇവിടെ ഒരു ഓട്ടമുണ്ട്, ഇവിടെ ഒരു സ്പൂണുണ്ട്. ആ സ്പൂണിൻ്റെ രണ്ടിൻ്റെ അറ്റം പൊട്ടി. അതുകൊണ്ട് ഞാനത് കടുക് കോരാനൊക്കെ അതിൻ്റെ അത് ഇട്ട് വെച്ചേക്കുവാ. അപ്പം ഇത് പക്ഷേ ഇത് നല്ലൊരു കളറല്ലേ, നല്ല ബ്ലാക്കിൻ്റെ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഈ ഒരു ലൈലാക്ക് കണക്കൊരു കളറ് വന്നിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഒരെണ്ണം പൊട്ടിപ്പോയി, ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. നല്ല കറക്റ്റാണ്, പെർഫെക്റ്റാണ് ഇതിൻ്റെ സൈസും എല്ലാം.
മറ്റേ റെയിൻബോ ഉള്ള കപ്പോ?
ആ ഇത് സാമുവേലോട്ടൻ ഒന്നാം ക്ലാസ്സിൽ അവരുടെ ടീച്ചർ കൊടുത്തതാണ്.
ഉം.
ഈ എല്ലാവർക്കും ഒരു ലാസ്റ്റ്
ഉം. അതൊക്കെ എടുത്തോ.
അതൊന്ന് പോസ് ചെയ്ത് വെച്ചാൽ മതി.
ആ, പറഞ്ഞോ.
ആ അപ്പോഴത്തേക്കും വേണ്ട, ഇത് നമ്മുടെ Samuel ഇന് ഒന്നാം ക്ലാസ് വെച്ച് അവരുടെ ടീച്ചർ, അവർക്ക് ലാസ്റ്റ് ക്ലാസ് കഴിയുമ്പോൾ എല്ലാ വർഷവും ടീച്ചർമാർ ഇങ്ങോട്ട് ഓരോ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ കിട്ടിയ ഗിഫ്റ്റാണിത്. ഇവരുടെ ഒന്നാം ക്ലാസ്സിലെ ജസൂമിസ് ആണെന്ന് തോന്നുന്നു, ആ ടീച്ചർ കൊടുത്താണ് ഇങ്ങനെ ഒരു കുട്ടി കപ്പ്. നല്ല രസം. അത് നമ്മളിങ്ങനെ യൂസൊന്നും ചെയ്യത്തില്ല, യൂസ് ചെയ്യാതെ വെച്ച് വെച്ച് തന്നെ അകത്ത് ഇച്ചിരി കറയൊക്കെ പിടിച്ചു. പക്ഷേ അങ്ങനെ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കും. നല്ല രസമല്ലേ, ഒരു കുഞ്ഞ് റെയിൻബോയും രണ്ട് ക്ലൗഡും ഒക്കെ ആയിട്ട്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇത് നമ്മളിവിടെ വന്നിട്ട് കാശ് കൊടുത്ത് മേടിച്ചാട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ചായയും കാപ്പിയൊക്കെ എടുക്കാം, പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഹോൾഡിങ് ഇച്ചിരി പാടാണ്. നമുക്കിത് ഇങ്ങനെ ഞങ്ങളുടെയൊക്കെ ഈ വിരൽ ഇച്ചിരി സൈസ് കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ അകത്തൂടെ കയറി നമ്മളിങ്ങനെ കോച്ചുവാദം വന്നതുപോലെ വേണം ഈ കപ്പ് പിടിക്കാനായിട്ട്. അതുകൊണ്ട് ഇതങ്ങനെ യൂസിൽ വരാറില്ല. ഇങ്ങനെ പിടിക്കാനാണെങ്കിൽ നല്ലതായിട്ട് കൈയും പൊള്ളും. അതുകൊണ്ട് വല്ല സ്പ്രൈറ്റോ അങ്ങനത്തെ തണുത്ത ഐറ്റംസ് എടുക്കാനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ.
റൈറ്റോ?
ആ അങ്ങനെ എന്തെങ്കിലും തണുത്തൊക്കെ എടുക്കാനായിട്ട് ഞാൻ ഇന്നലെ എടുത്തത് സ്പ്രൈറ്റ് എടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതേലെ ഭംഗിയൊക്കെ കാണാൻ ഗോൾഡും ഈ ഒരു വൈറ്റും കൂടെ വന്നിട്ടൊക്കെ ഒരുപാട് വർഷമായി. ഇതിൻ്റെ അകത്ത് ഒരെണ്ണം പൊട്ടിപ്പോയി. പിന്നെ last but not the least ആകെയുള്ള രണ്ട് ഗ്ലാസ്സാണ്. ഇത് വൈൻ ഗ്ലാസ് ആയിരുന്നേ. ഇതിൻ്റെയും ബാക്കി സെറ്റ് പൊട്ടിപ്പോയി. ഇത് ഇങ്ങനെ അപ്പോൾ ഇതുകൂടിയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഗ്ലാസ് ഇരിക്കുന്ന മറ്റേ ജ്യൂസിൻ്റെ ഗ്ലാസ് അത് മേടിച്ചതാണ്. അപ്പം അത്രയേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗ്ലാസ് ആൻഡ് കപ്പ് കളക്ഷൻസ്. അങ്ങനെ ഫാൻസി ആയിട്ടൊന്നുമില്ല, ഇങ്ങനെ അധികം മേടിക്കേണ്ടി വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്ന അതുകൊണ്ട് നമുക്ക് അതന്നെ അതൊക്കെ എടുക്കുന്നേ.
ബിസ്ക്കറ്റ് എന്നാ അത്?
അത് ബിസ്ക്കറ്റ് ഞാൻ മിച്ചമുള്ള എടുക്കുന്നു.
കൂട്ടത്തിൽ കിട്ടിയതാ.
ആ അങ്ങനെ അങ്ങ് എടുത്ത് അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കഥ പറയുന്ന കപ്പുകളും ഗ്ലാസ്സുകളും.